പ്രായപൂർത്തിയാകാത്ത അതിജീവിതയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. കൊടകരയിലെ പോക്സോ പരാതിയിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത അതിജീവിതയെ വിവാഹ വാഗ്ദാനം ചെയ്ത് ലൈംഗികമായി പീഡിപ്പിച്ച കേസിലെ പ്രതിയെ ബാംഗ്ലൂരിൽ നിന്നും തൃശൂർ ഈസ്റ്റ് പോലീസ് പിടികൂടി. പാലക്കാട് നെന്മാറ തിരുവാഴിയാട് സ്വദേശിയായ പറയപ്പള്ളം വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള രഞ്ജിത്തിനെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വിവാഹ വാഗ്ദാനം നൽകി തൃശൂരിലെ ലോഡ്ജിലും പ്രതിയുടെ നെന്മാറയിലുള്ള വീട്ടിലും വെച്ച് പലതവണ ലൈംഗിക പീഡനം നടത്തി. അതിജീവിതയെ കബളിപ്പിച്ച് ബാംഗ്ലൂരിലുള്ള കൂട്ടുകാരന്റെ ഫ്ളാറ്റിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ഈ വർഷം കൊടകര സ്റ്റേഷനിൽ ലഭിച്ച പരാതിയെ തുടർന്നാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. തൃശൂർ സിറ്റിയിലെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ലോഡ്ജിൽ വച്ചാണ് പീഡനം നടന്നത്. തൃശൂർ ടൗൺ അസിസ്റ്റന്റ് കമ്മീഷണർ സലീഷ് എൻ ശങ്കരന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സംഘമാണ് അന്വേഷണം ആരംഭിച്ചത്. തുടർന്നുള്ള ശാസ്ത്രീയ അന്വേഷണത്തിൽ പ്രതി ബാംഗ്ലൂരിലാണെന്നും പോലീസ് മനസ്സിലാക്കി. അന്വേഷണ സംഘം അവിടെയെത്തി സുഹൃത്തിന്റെ ലോഡ്ജ് മുറിയിൽ നിന്നും പ്രതിയെ പിടികൂടുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ഇയാൾക്കെതിരെ തൃശൂർ, പാലക്കാട് ജില്ലകളിലുമായി മൂന്ന് കേസുകളുണ്ട്. East inspector M J Jijo, Kodakara station S I E V Suresh, Thrissur east S I Bibin P Nair, assistant sub inspector Sreeja, senior civil police officer Jibin Sooraj, civil police officer Ajmal, Kodakara station civil police officer Aswathy എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.